Kerala ത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നവജാത ശിശുക്കൾ മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി നൽകിയിരുന്ന OP ticket ഇനി മുതൽ പണം നൽകി വാങ്ങണം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നാം അഭിമാനിക്കുന്ന Kerala ത്തിൽ ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണെന്ന് അവകാശപ്പെടുമ്പോഴാണ് ഈ ദയനീയമായ അവസ്ഥയെന്നത് വിരോധാഭാസമായി തോന്നുന്നു. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിരുന്ന Aarogya Kiranam പദ്ധതി വഴിയാണ് APL BPL വ്യത്യാസമില്ലാതെ കുട്ടികൾക്ക് സൗജന്യ ചികിത്സയും OP ടിക്കറ്റും ലഭ്യമാക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 വർഷത്തോളമായി ഈ പദ്ധതി മുടങ്ങിയതോടെയാണ് കുട്ടികൾക്കുള്ള OP ടിക്കറ്റിന് പോലും പണം ഈടാക്കാൻ തുടങ്ങിയത് എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് സർക്കാരിൽ നിന്ന് ലഭിക്കാതെ വന്നതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നും അവർ പറയുന്നുണ്ട്. സൗജന്യ ചികിത്സ മുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും ഇതുവരെ OP ടിക്കറ്റിന് പണം ഈടാക്കിയിരുന്നില്ല. എന്നാൽ Aarogya Kiranam പദ്ധതിക്ക് ലഭിച്ചിരുന്ന ഫണ്ട് പൂർണ്ണമായി നിലച്ചതോടെയാണ് OP ticket സൗജന്യം നിർത്തലാക്കാൻ ആശുപത്രികൾ നിർബന്ധിതരായത്. ഇത് സാധാരണക്കാരായ മാതാപിതാക്കൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഒരു രക്ഷിതാവ് പറയുന്നത് പോലെ ഭർത്താവിന് സുഖമില്ലാത്തതാണ്, അവിടുത്തെ ഫാർമസിയിൽ മരുന്നുകൾ ഇല്ലാത്തത് കൊണ്ട് പുറത്തുനിന്ന് വാങ്ങണം. അതിന്റെ കൂടെ മക്കളുടെ കാര്യത്തിനും കാശ് കൊടുക്കേണ്ടി വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. സൗജന്യ ചികിത്സ ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന കുരുന്നുകൾക്ക് ഇപ്പോൾ OP ticket പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ഇത് കേവലം OP ടിക്കറ്റിന്റെ മാത്രം പ്രശ്നമല്ല. Aarogya Kiranam പദ്ധതി മുടങ്ങിയതോടെ കുട്ടികൾക്കുള്ള മറ്റ് വിവിധ സൗജന്യ പരിശോധനകളും നിലച്ചു. സർക്കാർ ആശുപത്രികളുമായി കരാറിൽ ഏർപ്പെട്ടിരുന്ന ലാബുകളും മറ്റ് സ്ഥാപനങ്ങളും കരാർ അവസാനിപ്പിച്ചതും സ്ഥിതി കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളിൽ മതിയായ സൗകര്യങ്ങളോ ഡോക്ടർമാരോ ഇല്ലെന്ന വാർത്തകൾക്ക് പിന്നാലെ കുട്ടികൾക്കുള്ള സൗജന്യ OP ടിക്കറ്റും നിർത്തലാക്കിയത് സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയുടെ ദയനീയമായ അവസ്ഥയാണ് തുറന്നുകാട്ടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള മികച്ച ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ Kerala ത്തിൽ ഈ ഒരു സാഹചര്യമുണ്ടായത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ അവകാശവാദങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾ, വലിയ പ്രതിസന്ധിയിലാകും.